തൃപ്പൂണിത്തുറയും തൃക്കാക്കരയും മറന്നുകൊണ്ട് ഓണാഘോഷങ്ങൾ സാധ്യമല്ല. ഓണത്തിന്റെ ഐതിഹ്യങ്ങളോട് അത്രമേൽ ചേർന്ന് നിൽക്കുന്ന ഇടങ്ങളാണ് ഇത് രണ്ടും. അതിനാൽ മറ്റിടങ്ങളിലെ ആഘോഷം പോലെയല്ല എറണാകുളത്തെ ആഘോഷം സ്പെഷ്യൽ ഓണമാണ്.
ദിവസങ്ങൾക്ക് മുൻപ് തൃപ്പൂണിത്തറ അത്തം നഗറിൽ ഫ്രാൻസിസ് ജോർജ് എം പി അത്തപ്പതാക ഉയർത്തിയതോടെയാണ് സംസ്ഥാനത്ത് ഓണാഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്നിങ്ങോട്ട് ആഘോഷം പലവിധം പലതരം. അത്താഘോഷം അവസാനിപ്പിച്ച് അത്തപ്പതാക തൃക്കാക്കര നഗരസഭയ്ക്ക് കൈമാറി തൃപ്പൂണിത്തുറ നഗരസഭ ആചാരം പൂർത്തിയാക്കി. ഉത്രാട ദിവസത്തിലും ആദ്യമുണർന്നത് പൂവിപണി തന്നെ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറച്ചത് കച്ചവടത്തെ ബാധിച്ചു എന്ന് കച്ചവടക്കാർ.
ഇത്തവണത്തെ ഓണം കഴിഞ്ഞ തവണത്തെക്കാട്ടിയും കുറവാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായതിൽ നാലിലൊരു ഭാഗം ബിസിനസ് കുറവായാണ്. ഓഫീസിൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പത്ത് പൂക്കളം ഇടുന്നോട് ഒരു പൂക്കളമായിട്ട് കുറച്ചു. അത് ഞങ്ങൾക്ക് വല്ലാതെ ബാധിച്ചു.
ഉത്രാടപ്പാച്ചിൽ നടത്തി ഉപ്പുതൊട്ട് കർപ്പൂരം വരെ വാങ്ങി ഓണം നിറച്ചുണ്ണാൻ മാവേലിനാട് ഒരുങ്ങിക്കഴിഞ്ഞു. Kerala Vision News, Kochi.